പാപമോചനത്തിന് പ്രദക്ഷിണം. പാപമോചനത്തിനുള്ള എളുപ്പ വഴിയാണ് ക്ഷേത്ര പ്രദക്ഷിണം. അതേസമയം ശരീരവും മനസ്സും ഒരേപോലെ അർപ്പിക്കുന്ന ആരാധനയാണ് ശയനപ്രദക്ഷിണവും പദപ്രദക്ഷിണവും. അത് ഏത് ദേവതയ്ക്ക് മുമ്പിൽ ചെയ്യുന്നുവോ അവർക്ക് മുന്നിൽ നമ്മുടെ പൂർണ്ണമായ അർപ്പണമാണ് ഈ വഴിപാടിലൂടെ സാധ്യമാകുന്നത്. ക്ഷേത്രപ്രദക്ഷിണം ജന്മാന്തരങ്ങളിലെ പാപത്തെ പോലും ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം. യാനി യാനി ച പാപാനി ജന്മാന്തരകൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണപദേ പദേ എന്നാണ് പ്രദക്ഷിണത്തിൻ്റെ ഫലശ്രുതി. നാം ചെയ്ത ഓരോ പാപവും, അത് മുജ്ജന്മത്തിൽ ചെയ്തതായാലും ഓരോ പ്രദക്ഷിണ പദത്തിലും അതെല്ലാം നശിക്കുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാത് കാരുണ്യഭാവേന രക്ഷ രക്ഷ മഹേശ്വര എന്നാണ് ശിവക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണ സമയത്ത് ചൊല്ലേണ്ടത്. വൈഷ്ണവ ക്ഷേത്രങ്ങളിലാണെങ്കിൽ രക്ഷ രക്ഷ ജനാർദ്ദന എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. ശയനപ്രദക്ഷിണം. ശയനപ്രദക്ഷിണം എന്നാൽ പലപ്പോഴും ക്ഷേത്രപ്രദക്ഷിണം ചെയ്ത് ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുമ്പോഴും ശാരീരികമായ അർപ്പണം ആ പ്രാർത്ഥനയിൽ ഉണ്ടാകണമെന്നില്ല. ശരീരവും മനസ്സും ഒരേപോലെ അർപ്പിക്കുന്ന ആരാധനയാണ് ശയനപ്രദക്ഷിണം. അത് ഏത് ദേവതയ്ക്ക് മുമ്പിൽ ചെയ്യുന്നുവോ അവർക്ക് മുന്നിൽ നമ്മുടെ പൂർണ്ണമായ അർപ്പണമാണ് ഈ വഴിപാടിലൂടെ സാധ്യമാകുന്നത്. മാത്രമല്ല, ശയനപ്രദക്ഷിണം ചെയ്യുന്നവർക്കും ദിവ്യമായ ഒരു ചൈതന്യവും ഊർജവും ലഭിക്കും. ചില ക്ഷേത്രങ്ങളിൽ സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ അനുവാദമുണ്ടെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ അനു അതിന് അനുവാദമുണ്ടാകാറില്ല. പദപ്രദക്ഷിണം നടത്തേണ്ട രീതി. ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർക്ക് ശയനപ്രദക്ഷിണവും സ്ത്രീകൾക്ക് പദപ്രദക്ഷിണവുമാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒട്ടുമിക്ക ആളുകൾക്കും പദപ്രദക്ഷിണം നടത്തേണ്ടത് എങ്ങനെയാണെന്നും എപ്പോഴാണെന്നുമൊക്കെ വിവിധ സംശയങ്ങളാണ്. പദപ്രദക്ഷിണം എന്ത്, എങ്ങനെ എന്ന് പലർക്കും അറിയില്ല. പദപ്രദക്ഷിണത്തിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഓരോ ചുവടും അടുത്തടുത്ത് വെച്ച് ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടുള്ളതാണ് പദപ്രദക്ഷിണം. ഓരോ ചുവട് വെച്ചുകൊണ്ടുള്ള ഈ പദപ്രദക്ഷിണം ഏറെ ഐശ്വര്യപ്രദമാണ്.
വളരെ ശ്രദ്ധയോടെ വേണം പദപ്രദക്ഷിണം പൂർത്തിയാക്കാൻ. പദപ്രദക്ഷിണം നടത്താൻ പോകുന്നതിന് മുൻപ് വ്രതം എടുക്കേണ്ടത് അത്യുത്തമമാണ്. വ്രതം നോറ്റ് കുളിച്ച് ശുദ്ധിയായി വേണം ക്ഷേത്രത്തിലെത്താൻ. മൂന്ന് അഞ്ച് ദിവസങ്ങളിൽ വ്രതം നോറ്റ് ക്ഷേത്രത്തിലെത്തി പദപ്രദക്ഷിണം നടത്തുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. അത്രയും ദിവസം വ്രതം നോക്കാൻ സാധിക്കാത്തവർ പ്രദക്ഷിണത്തിന് മുൻപ് ഒരു ദിവസമെങ്കിലും വ്രതം നോക്കണം. മത്സ്യമാംസാദികൾ ഒഴിവാക്കി തികഞ്ഞ ഭക്തിയോടെ ശുദ്ധിയോടെ വേണം ക്ഷേത്രത്തിലെത്താൻ. നിർമാല്യ പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിൽ പദപ്രദക്ഷിണം നടത്താം. ഓരോ ചുവട് വയ്ക്കുമ്പോഴും കാലിൽ മുട്ടിച്ച് വേണം നടക്കാൻ. ഒന്ന്, നാല്, അഞ്ച് എന്നീ എണ്ണങ്ങളാണ് പദപ്രദക്ഷിണം നടത്തേണ്ടത്. അത് ഓരോരുത്തരുടെയും നേർച്ചയും ഇഷ്ടത്തിനും അനുസരിച്ച് ചെയ്യാം. തികഞ്ഞ ഭക്തിയോടെ പദപ്രദക്ഷിണം പൂർത്തിയാക്കാൻ സാധിച്ചാൽ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും സന്തോഷവും നിറയും. മാത്രമല്ല, പദപ്രദക്ഷിണം നേർച്ചയായി പറഞ്ഞാൽ അത് തീർച്ചയായും ചെയ്തേ മതിയാകൂ. അല്ലെങ്കിൽ സന്താനങ്ങൾക്കേറെ ദോഷമായി ഭവിക്കാനും സാധ്യതയുണ്ട്. എത്രയും വേഗത്തിൽ ചെയ്യുകയും വേണം. ഫലപ്രാപ്തി. വിവാഹിതരായ സ്ത്രീകൾ പദപ്രദക്ഷിണം നടത്തുന്നത് കുടുംബകലഹം നീങ്ങാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും കുട്ടികൾക്കും വേണ്ടിയാണ്. പെൺകുട്ടികൾ നല്ല വിവാഹം നടക്കാനും മികച്ച രീതിയിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനും ജോലി നേടാനുമൊക്കെയാണ് ഈ വഴിപാട് ചെയ്യുന്നത്.